ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ബിഗിനേഴ്സിന് അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാൾക്ക് നമ്മുടെ കയ്യിൽ എന്തൊക്കെ makeup products വേണം എന്നതിനെ പറ്റിയൊരു വീഡിയോ ആണ്. ഫസ്റ്റ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം ഈ ഒരു കൺസീലർ പാലറ്റാണ്. ഇതിനകത്ത് ഒരു മൂന്ന് നാല് ഷെയ്ഡോളം വേരിയൻറ്റ് ഷെയ്ഡുകൾ വരുന്നുണ്ട്. ഇത് ഇൻസൈറ്റിൻ്റെ കൺസീലർ പാലറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഡാർക്ക് സ്പോട്ടൊക്കെ പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കൺസീലർ പാലറ്റാണ്. എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. എൻ്റെ തന്നെ ഈ ഒരു ഡാർക്ക് സ്പോട്ടിൻ്റെ അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കി, അത് പെട്ടെന്ന് അത് കവർ ചെയ്ത് കണ്ടോ. എൻ്റെ ഫേസിലിപ്പോൾ കുറേ ഇങ്ങനെ ഡാർക്ക് സ്പോട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വാങ്ങി വെച്ചൊരു പ്രോഡക്റ്റാണ്. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെ ഇങ്ങനെ ഡാർക്ക് സ്പോട്ടിൻ്റെയോ പിന്നെ ഡിസ്കളറേഷൻ ഉണ്ടല്ലോ നമ്മുടെ ഫേസിൽ, നമ്മുടെ കണ്ണിൻ്റെ താഴെ ഒരു കളറ്, ഈ ചുണ്ടിൻ്റെ ചുറ്റും വേറെ കളറ്, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിൽ ഈ കൺസീലർ പാലറ്റ് ഉപയോഗിച്ച് കളറ് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ വാങ്ങിയത് ടു തേർട്ടി റുപ്പീസിനാണ്. ഓഫർ ഉള്ളപ്പോൾ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു ടു ഹൺഡ്രഡ് വൺ നയൻറ്റി ആ റേറ്റിന് കിട്ടും. പർപ്പിള്, ആമസോൺ, നൈക്ക അവിടെയൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു മസ്റ്റ് have ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ, അടിപൊളി പ്രോഡക്റ്റാണ്. കൺസീലർ ഇട്ട് കളർ കറക്റ്റ് ചെയ്തു. അതിന് ശേഷം നമുക്ക് വേണ്ട ഒരു പ്രോഡക്റ്റാണ് ഫൗണ്ടേഷൻ. അപ്പോൾ ഇത് എൻ വൈബയുടെ ഡ്യൂയി ഡ്രോപ്സ് ഫൗണ്ടേഷനാണ് കേട്ടോ. ഇതും ഒരു ടു ഹൺഡ്രഡ് ആ റേറ്റിനകത്ത് വരുന്നൊരു പ്രോഡക്റ്റാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഈ ഒരു ബ്ലൂ ഹെവൻ്റെ ഓയിൽ കൺട്രോൾ കോമ്പാക്റ്റ് പൗഡറാണ്. ഇത് വാങ്ങിയ പിന്നെ എനിക്ക് ഇതല്ലാതെ വേറൊരു പ്രോഡക്റ്റ് വാങ്ങണമെന്നേ തോന്നാത്ത അത്രയ്ക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്ന ഒരു പ്രോഡക്റ്റായത് കേട്ടോ. ഇത് നമുക്ക് ഫൗണ്ടേഷനൊന്നും ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ ഇത് മാത്രം ഇട്ടിട്ടായാലും നമുക്ക് പുറത്ത് പോകാം. നല്ലൊരു ബ്രൈറ്റ്നസ് ഫേസിന് കിട്ടും. ഓയിൽ കൺട്രോൾ ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. നെക്സ്റ്റ് ഇത് എൻ വേബയുടെ ഐലൈനറാണ് കേട്ടോ. ഇതും ഒരു ടു ഹൺഡ്രഡ് റേറ്റിനകത്ത് വരുന്ന, വൺ ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി ആ റേറ്റിനെന്തോ അകത്ത് വരുന്ന കേട്ടോ. നല്ല അടിപൊളി കാജലാണ്, വാട്ടർ പ്രൂഫാണ്. ഒരു ട്വൽവ് അവേഴ്സ് അല്ല, അതിൽ കൂടുതൽ വേണേൽ ഇത് ലാസ്റ്റ് ചെയ്യും. തേച്ചൊരച്ച് കഴുകിയാലേ ഇത് പോകത്തുള്ളൂ. അത്രയ്ക്ക് അടിപൊളി പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് അത്രയും ലാസ്റ്റ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് വേണ്ടതെങ്കിൽ ഇത് വാങ്ങിച്ചോ കേട്ടോ. നെക്സ്റ്റ് ഇത് ബ്ലൂ ഹെവൻ്റെ മസ്കാരയാണ്. ഇത് ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്ന, ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ പുറത്ത് പേര് വരെ പോയി. ഇതും ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി റുപ്പീസിനകത്തേ വരുന്നുള്ളൂ കേട്ടോ. ഇതും നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ബ്ലൂ ഹെവൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതൊരു നയൻറ്റി ഹൺഡ്രഡ് ആ ഒരു റേറ്റിൽ വരുന്ന ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇപ്പം ഞാൻ വാങ്ങിയിരിക്കുന്ന ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ എക്സാക്ട് കളറ് ഇതാണ്. ഇതിൻ്റെ ഇതൊരു ഹൺഡ്രഡ് ആ റേറ്റിനകത്ത് വരുന്നതാണ്. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞ ഒരു ലിപ്സ്റ്റിക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് അടിപൊളിയാണ്. ഒത്തിരി ലാസ്റ്റ് ചെയ്യത്തില്ല. ഞാൻ എടുത്തിരിക്കുന്ന ഷെയ്ഡ് ചോക്ലേറ്റ് ത്രിൽ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഈ മാഴ്സിൻ്റെ ഈ ഒരു I shadow പാലറ്റാണ്. ഇത് ഞാൻ നോക്കിയപ്പം ഇതിൻ്റെ കളേഴ്സ് ഒത്തിരി വരുന്നതുകൊണ്ട് ഇത് ഇത് കൂടുതലും ഞാൻ എടുത്തിരിക്കുന്ന ന്യൂഡ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഒരു I shadow പാലറ്റാണ്. ഇത് മാഴ്സിൻ്റെയാണ്. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴത്തെ ഒരു ഭാഗം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. അത്ര പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ഓരോ ഷെയ്ഡും എടുത്ത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളി പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇതിലെ ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ്. ഒരു ബ്രൗണിഷ് ലുക്ക്. ബ്രൗൺ ആണെങ്കിലും നമ്മുടെ ഫേസുമായിട്ട് നല്ല മാച്ചായിട്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. നമ്മളിട്ടാലും ഇട്ടു എന്ന് അറിയാത്ത ഒരു I shadow ആണ്. അതിനകത്തെ ഷെയ്ഡുകളെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പം ഇതും ഒരു ടു ഹൺഡ്രഡ് സംതിങ് ആ റേറ്റിൽ വരുന്നതാണ്. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മെബിലിൻ്റെ ലിപ്സ്റ്റിക്കാണ്. നിങ്ങൾക്ക് ഇച്ചിരി കൂടി ഒരു ഫേസ് ബ്രൈറ്റനിങ് ലിപ്സ്റ്റിക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് നല്ല കേട്ടോ. ഇത് ഇതിൻ്റെ എക്സാക്ട് ഷെയ്ഡ് ഈ ഒരു കളറാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും പ്രോഡക്റ്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേക്കപ്പ് അടിപൊളിയായിട്ട് ചെയ്യാം. ടാറ്റാ.